നമസ്കാരം. Kannur University 4 year degree പ്രോഗ്രാമിന്റെ ഭാഗമായി ഒന്നാം വർഷ BSc വിദ്യാർത്ഥികൾക്ക് രണ്ടാം സെമസ്റ്ററിൽ പഠിക്കാനുള്ള മലയാള പാഠപുസ്തകമാണ് ദൃശ്യകലാസാഹിത്യം എന്നത്. ഇതിലെ നാലാമത്തെ മൊഡ്യൂൾ ആധുനിക ദൃശ്യകല എന്നുള്ളതാണ്. ഇതിൽ നമുക്ക് പഠിക്കാനുള്ളതാണ് ഡോക്യുമെൻ്ററി ഫിലിം എന്നതിനെക്കുറിച്ചും അതോടൊപ്പം തന്നെ കുഞ്ഞുണ്ണി മാഷ് എന്ന ഒരു ഡോക്യുമെൻ്ററി ഫിലിമിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. ആദ്യം നമ്മൾ കാണുന്നത് ഡോക്യുമെൻ്ററി സിനിമ എന്നതിനെക്കുറിച്ചാണ്. നമുക്കറിയാം ഡോക്യുമെന്റ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന്. ആ ഡോക്യുമെന്റ് എന്ന വാക്കിന്റെ അർത്ഥം രേഖ അല്ലെങ്കിൽ ആധാരം എന്നൊക്കെയാണ്. അപ്പോൾ ഈ ഡോക്യുമെൻ്ററി സിനിമ എന്ന് പറയുമ്പം നമ്മളുടെ ഒരു വെച്ചുകെട്ടില്ലാതെ യഥാർത്ഥമായ സ്ഥലകാലങ്ങളിൽ നിന്നുകൊണ്ട് തയ്യാറാക്കപ്പെട്ടിട്ടുള്ളതാണ് ഡോക്യുമെൻ്ററി സിനിമകൾ എന്ന് പറയുന്നത്. അതായത് യഥാർത്ഥമായ സംഭവങ്ങൾ എടുത്തുകൊണ്ട് അവതരിപ്പിക്കുന്നതിനെയാണ് നമ്മൾ ഡോക്യുമെൻ്ററി സിനിമകൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളതാണ്, വിപരീതമായിട്ടുള്ളതാണ് ഫീച്ചർ സിനിമകൾ. നമ്മൾ കാണുന്ന തിയേറ്ററിലൊക്കെ പോയി കാണുന്ന ഫീച്ചർ സിനിമകൾ. അത് എന്ന് വെച്ചാൽ സങ്കല്പങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു എടുത്തിട്ടുള്ള സ്ഥലങ്ങളും കഥാപാത്രങ്ങളൊക്കെ സാങ്കല്പികമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സിനിമകളെയാണ് നമ്മൾ ഫീച്ചർ സിനിമകൾ എന്ന് പറയുന്നത്. ഇതാണ് ഡോക്യുമെൻ്ററി സിനിമയും ഫീച്ചർ സിനിമകളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഈ ഡോക്യുമെൻ്ററി സിനിമകളിൽ നമ്മൾ പൊതുവെ കാണപ്പെടുന്ന വിഷയങ്ങൾ എന്ന് പറയുന്നത് വ്യക്തികൾ, സംഭവങ്ങൾ, കലാരൂപങ്ങൾ, ഭൂമിയുടെ പല ഭാഗങ്ങളിലുള്ള കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ ഡോക്യുമെൻ്ററി സിനിമകളിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളായിട്ട് വരികയും ചെയ്യുന്നത്. ഈ ഡോക്യുമെൻ്ററി സിനിമകൾ തയ്യാറാക്കും അത് കൃത്യനിഷ്ഠയോടുകൂടി തന്നെ, കൃത്യതയോടുകൂടി തന്നെ തയ്യാറാക്കേണ്ടതാണ്, വെച്ചുകെട്ടുകളില്ലാത്തത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള പഠന ഗവേഷണങ്ങളൊക്കെ നടത്തി അതിൻ്റെ ഒരു പിൻബലത്തോടു കൂടി മാത്രമേ നമുക്കൊരു ഡോക്യുമെൻ്ററി സിനിമ നിർമ്മിക്കാൻ വേണ്ടി പാടുകയുള്ളൂ. കാരണം അത് ഒരു ആസ്വാദനത്തെക്കാൾ ഉപരിയായിട്ട് അറിവ് മനുഷ്യർക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഡോക്യുമെൻ്ററി സിനിമകൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ടുള്ള പഠന ഗവേഷണമൊക്കെ നടത്തിയിട്ട് അതിൻ്റെ പിൻബലത്തോടു കൂടി തന്നെ ഡോക്യുമെൻ്ററി സിനിമ നിർമ്മിക്കണം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഡോക്യുമെൻ്ററി സിനിമയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നത് വെച്ചാൽ ഈ ഭാവനയേക്കാൾ, ഭാവനാത്മകമായിട്ട് കാര്യങ്ങൾ നിർമ്മിക്കുന്നതിനേക്കാൾ അധികമായിട്ട് വസ്തുനിഷ്ഠതയ്ക്കും യാഥാർത്ഥ്യബോധത്തിനുമാണ് ഡോക്യുമെൻ്ററി സിനിമകളിലൊക്കെ പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുന്നത്. ആദ്യത്തെ ഡോക്യുമെൻ്ററി സിനിമയായിട്ട് പരിഗണിക്കുന്നത് 1913 ഇറങ്ങിയ നാനൂക്ക് ഓഫ് the north എന്ന സിനിമയാണ് ആദ്യത്തെ ഡോക്യുമെൻ്ററി സിനിമയായിട്ട് പരിഗണിക്കുന്നത്. അത് 1913 അത് ഇറങ്ങിയിരിക്കുന്നത്. ഇനി ഈ ഡോക്യുമെൻ്ററി സിനിമകൾക്ക് വേണ്ട പ്രധാനപ്പെട്ട ഗുണങ്ങൾ എന്ന് പറയുന്നത് ദാർഢ്യവും ഒതുക്കവും ലാളിത്യവും ആകർഷണീയതയും ഒക്കെയാണ് ഈ ഡോക്യുമെൻ്ററി സിനിമയ്ക്ക് ഉണ്ടാകേണ്ട പ്രധാനപ്പെട്ട ഗുണങ്ങൾ എന്ന് പറയുന്നത്. അതായത് ഒരു ദാർഢ്യം എന്ന് വെച്ചാൽ നമുക്കറിയാം ഒരു ഉറച്ച, അതിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ആധികാരികമായിട്ട് പറയണം. അതുപോലെ തന്നെ ഒതുക്കവും ലാളിത്യവും വേണം. അതായത് വലിച്ചു നീട്ടി എല്ലാ കാര്യങ്ങളും പറയേണ്ടത്, മറിച്ച് ഒതുക്കത്തോടും ലാളിത്യത്തോടും കൂടെ ഒരു കൃത്യമായിട്ടുള്ള ഒരു അവതരണം ഡോക്യുമെൻ്ററി സിനിമകൾ ഉണ്ടാകണം. അതുപോലെ തന്നെ ആകർഷണീയത, അതായത് മറ്റുള്ളവരെ ആകർഷിക്കുന്ന തരത്തിൽ ഉള്ളതായിരിക്കും ഡോക്യുമെൻ്ററി സിനിമ. അത് കുറച്ചു നേരത്തേക്കേ ഉള്ളുവെങ്കിലും അത് ആകർഷിക്കുന്ന, അത് കാണുന്ന ആളുകളെ ആകർഷിക്കുന്ന തരത്തിലുള്ള ഒന്നായിരിക്കണം ഈ ഡോക്യുമെൻ്ററി സിനിമകൾ.
നമ്മൾ ഈ ഫീച്ചർ സിനിമകളിലൊക്കെ നമ്മൾ കൂടുതലും കാണുന്ന സംഭാഷണങ്ങളാണ്. നായകന് നായിക അല്ലെങ്കിൽ പ്രതിനായകനും പ്രതിനായിക, അങ്ങനെ പലരുമായിട്ടുള്ള സംഭാഷണങ്ങളാണ് ഫീച്ചർ സിനിമകൾ നമ്മൾ കാണുന്നത്. പക്ഷേ ഡോക്യുമെൻ്ററി സിനിമകളിലേക്ക് വരുമ്പോൾ ഈ ഡോക്യുമെന്ററിയിൽ സംഭാഷണത്തെക്കാൾ അധികമായിട്ട് വിവരണത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷേ ഇതിലുള്ള എല്ലാ ദൃശ്യങ്ങൾക്കും വിവരണം ആവശ്യമുള്ളതായിട്ടും വരില്ല. ചിലത് ദൃശ്യങ്ങൾ മാത്രം കാണിച്ചാൽ മതി, അത് കൃത്യമായിട്ടുള്ള ആശയങ്ങൾ ഇത് കാണുന്ന ആളുകൾക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഡോക്യുമെന്ററികളിൽ അഭിമുഖങ്ങളുണ്ടെങ്കിൽ അത് ആ അഭിമുഖം നടത്തുന്ന ചോദ്യകർത്താവിന്റെ അറിവും മികവുമൊക്കെ പ്രകടിപ്പിക്കാനുള്ള ഒന്നായിട്ട് അത് മാറരുത്. പകരം ആരോടാണോ അഭിമുഖം നടത്തുന്നത് ആ വ്യക്തിയുടെ ചിന്തകൾക്കും വാക്കുകൾക്കും പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടുള്ള അഭിമുഖമായിരിക്കണം ഡോക്യുമെന്ററിയിൽ ഉണ്ടാകേണ്ടത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ ഡോക്യുമെൻ്ററി സിനിമകൾ എന്ന് പറയുന്നത് മനുഷ്യന് വിജ്ഞാനവും ചിന്തയും പകരുന്നതാണ് ഡോക്യുമെൻ്ററി സിനിമകൾ. അതായത് അറിവും അതുപോലെ തന്നെ ചിന്തിക്കാനുള്ള പ്രേരണയും കൊടുക്കുന്നതാണ് ഡോക്യുമെൻ്ററി സിനിമകൾ എന്ന് പറയുന്നത്. പൊതുവെ നമുക്കറിയാം ഡോക്യുമെൻ്ററി സിനിമകൾ വളരെ ഹ്രസ്വ രൂപത്തിൽ, ചെറിയ രൂപത്തിലാണ് അവതരിപ്പിക്കപ്പെടുന്നത്. പക്ഷെ എങ്കിലും ദൈർഘ്യമേറിയ വലിയ ഡോക്യുമെൻ്ററി സിനിമകൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പൊ ഇത്രയാണ് ഡോക്യുമെൻ്ററി സിനിമകളെ കുറിച്ച് നമ്മൾ കാണുന്നത്. അടുത്തായിട്ട് നമ്മൾ കാണുന്നത് ഒരു ഡോക്യുമെൻ്ററി സിനിമയെക്കുറിച്ചുള്ള പഠനമാണ്. കവി കുഞ്ഞുണ്ണി മാഷ് അല്ലെങ്കിൽ പോയറ്റ് കുഞ്ഞുണ്ണി മാഷ് എന്ന ചെറിയ ഒരു ഡോക്യുമെൻ്ററി സിനിമയെക്കുറിച്ചുള്ള പഠനമാണ് നമ്മൾ അടുത്തതായിട്ട് കാണുന്നത്. ഈ ഡോക്യുമെൻ്ററി സിനിമയുടെ കവി കുഞ്ഞുണ്ണി മാഷ് എന്നതിന്റെ ഗവേഷണം നടത്തി രചന നിർവഹിച്ചിരിക്കുന്നത് പ്രശാന്ത് മിത്രനാണ്. ഇതിന്റെ സംവിധാനം എ അൻവർ ആണ്. ഇതിന്റെ വിവരണം കൊടുത്തിരിക്കുന്നത് സാജൻ ആന്റണിയാണ്. ഇത് പരമ്പരയായിട്ട് കൊടുത്തിരിക്കുന്നത് ദൂരദർശനാണ്. അപ്പൊ ഇതാണ് ഇതിനെക്കുറിച്ച് ആദ്യമേ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇനി ഇതിന്റെ ഉള്ളിൽ പറയുന്ന ഈ കവി കുഞ്ഞുണ്ണി മാഷ് അല്ലെങ്കിൽ പോയറ്റ് കുഞ്ഞുണ്ണി മാഷ് എന്ന ഡോക്യുമെൻ്ററി സിനിമയിലെ ഉള്ളടക്കം എന്താണ് നമ്മൾ കാണുകയാണ്. കുഞ്ഞുണ്ണി മാഷിന്റെ കവിതകളെ കസ്തൂരാതി ഗുളികകളോട് ഉപമിച്ചുകൊണ്ടാണ് ഇത് ആരംഭിക്കുന്നത്. അതായത് പണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഡോക്ടർമാരില്ലാത്ത ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്ത് നമ്മുടെ നാട്ടിൻപുറത്തുണ്ടാകുന്ന ചെറിയ ചെറിയ രോഗങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നത് വായുഗുളിക എന്ന കസ്തൂരാതി ഗുളികയായിരുന്നു. അപ്പൊ ഏതാണ്ട് ഒരു കുരുമുളകിന്റെ വലുപ്പത്തിലുള്ള ഒരു ഗുളികയായിരുന്നത്. അത് സർവ്വസംഹാരി എന്ന് വെച്ചാൽ എല്ലാ രോഗങ്ങൾക്കും ഉപയോഗിക്കുന്ന ഒരു ഗുളികയായിട്ടാണ് കസ്തൂരാതി ഗുളിക കാണുന്നത്. അപ്പൊ ഈ കസ്തൂരാതി ഗുളികയെ ഓർമ്മിപ്പിക്കുന്നതാണ് കുഞ്ഞുണ്ണി കവിത എന്ന് പറയുകയാണ്. അതായത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റുന്ന ഒന്നാണ് കുഞ്ഞുണ്ണി കവിത എന്നിവിടെ ആദ്യമേ തന്നെ പറയുകയാണ്. ഇനി മലയാളത്തിലെ കവിതാ ചരിത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. രാമചരിതം എന്നുള്ളതാണ് മലയാളത്തിൽ കണ്ടെടുക്കപ്പെട്ട ഈ ഏറ്റവും ആദ്യത്തെ കവിത ഇതായിട്ട് നമ്മൾ പരിഗണിക്കുന്നത്. അപ്പൊ ഈ രാമചരിതത്തിലാണ് മലയാള കവിതാ ചരിത്രം ആരംഭിക്കുകയും ചെയ്യുന്നത്. അപ്പൊ ആ കവിതാ ചരിത്രത്തിൽ ഒരിടത്തും ഇങ്ങനെ ഒരു കവിതാശാഖ നമുക്ക് പരിചയമില്ല. അതായത് മലയാള കവിതയുടെ ചരിത്രം അന്നു മുതൽ ഇന്ന് വരെ, രാമചരിതം മുതൽ ഇന്ന് വരെ എടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുണ്ണി മാഷ് സൃഷ്ടിച്ച ഒരു കവിതാ ശാഖയുണ്ട്. അതുപോലെ വേറൊരു കവിതാശാഖ, അതേ രീതിയിലുള്ളൊരു കവിതാശാഖ ഇതിനു മുമ്പ് ആരും ഇവിടെ പടുത്തുയർത്തിയതായിട്ട് കാണാൻ വേണ്ടിയിട്ട് കഴിയുകയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇനി ഈ കുഞ്ഞുണ്ണി മാഷിന്റെ കവിതയോട് സാദൃശ്യമുള്ള കവിതാശാഖ ലോകത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചാൽ നമ്മൾ ആ അന്വേഷണം ചെന്നെത്തുന്നത് ജപ്പാനിലാണ്. ജപ്പാനിലെ ഹൈക്കു എന്ന ഹ്രസ്വ കവിതയിലായിരിക്കും നമ്മൾ എത്തിച്ചേരുന്നത്. കാരണം ഹൈക്കു കവിതകൾ എന്ന് പറഞ്ഞാൽ കുഞ്ഞുണ്ണി മാഷ് രചിച്ച കവിതകൾ പോലെ തന്നെ ചെറിയ കുറച്ച് വാക്കുകളിൽ കൂടുതൽ ആശയം പകർന്നു കൊടുക്കുന്ന കവിതകളാണ്.
കുഞ്ഞുണ്ണി മാഷിന്റെ കവിതകളിലേക്ക് വരുമ്പോൾ കുഞ്ഞുണ്ണി മാഷിന്റെ കവിതകൾ എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും കുറച്ച് വാക്കുകളിൽ ഒരാശയം പറഞ്ഞു വെക്കുന്നതാണ് ഇദ്ദേഹത്തിന്റെ കുഞ്ഞുണ്ണി മാഷിന്റെ കവിതകൾ ചെയ്തിരുന്നത്. ഒരു പ്രത്യേകമായിട്ടൊരു പൂർവ്വ മാതൃകയും പിന്തുടരാതെ സ്വന്തം പൂമുഖം ഒരുക്കി കവിതയെ കുടിയിരുത്തിയ ആളാണ് കുഞ്ഞുണ്ണി മാഷ് എന്ന് ഈ ഡോക്യുമെന്ററിയിൽ പറയുന്നുണ്ട്. അതായത് പണ്ട് ആരെങ്കിലും വരച്ചു വെച്ച വഴികളിലൂടെ അല്ല അദ്ദേഹം നടന്നത്, മറിച്ച് സ്വന്തമായിട്ട് പുതിയൊരു കവിതാ ശാഖ അദ്ദേഹം തന്നെ വെട്ടിത്തുറക്കുകയാണ്. അങ്ങനെ അവിടെ അദ്ദേഹം തന്റെ കവിതയെ കുടിയിരുത്തുകയാണ് കുഞ്ഞുണ്ണി മാഷ് ചെയ്തത്. ഈ കുഞ്ഞുണ്ണി മാഷിന്റെ ജനനം എന്ന് പറയുന്നത് 1927 മെയ് മാസം 10-ാം തീയതി തൃശ്ശൂരിലെ അതിയാരത്ത് ആണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ പ്രാഥമികമായിട്ടുള്ള വിദ്യാഭ്യാസത്തിന് ശേഷം അദ്ദേഹം ചേളാരി ഹൈസ്കൂളിലെ അധ്യാപകനായിട്ട് അദ്ദേഹം ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. പിന്നീട് 1953 കോഴിക്കോട് ശ്രീ രാമകൃഷ്ണ മിഷൻ സ്കൂളിലെ അധ്യാപകനായിട്ട് അദ്ദേഹം ജോലി ചെയ്യുകയാണ്. ഇതോടെ അദ്ദേഹം ഒരു കോഴിക്കോടിന്റെ ഒരു ഭാഗമായിട്ട് അദ്ദേഹം മാറുകയും ചെയ്യുകയാണ്. ആ കോഴിക്കോട് ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ അദ്ദേഹം മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന്റെ ചുമതല അദ്ദേഹം വഹിച്ചിരുന്നു. അതിൽ അദ്ദേഹം, അതായത് കുട്ടികളുടെ ഒരു പേജ് ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ അദ്ദേഹം കുട്ടേട്ടൻ എന്ന പേരിൽ ബാലപംക്തി കൈകാര്യം ചെയ്തിരുന്ന കാര്യം കൂടെ ഇവിടെ ഡോക്യുമെന്ററിയിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് 1982 അദ്ദേഹം അധ്യാപക ജീവിതത്തിൽ നിന്ന് വിരമിക്കുകയും 5 വർഷം കൂടെ അദ്ദേഹം കോഴിക്കോട് തങ്ങുകയും ചെയ്തു. അതിനുശേഷം 1987 കുഞ്ഞുണ്ണി മാഷ് തൻ്റെ നാട്ടിലേക്ക്, തൃശ്ശൂരിലേക്ക് അദ്ദേഹം തിരികെ പോയി. 2006 അദ്ദേഹം അന്തരിക്കുകയും ചെയ്തു. അദ്ദേഹം ധാരാളം കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്, ധാരാളം പുസ്തകങ്ങളൊക്കെ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മകഥ എന്ന് പറയുന്നത് എന്നിലൂടെ എന്നതാണ് അദ്ദേഹത്തിന്റെ ആത്മകഥ. ഈ കുഞ്ഞുണ്ണി കവിതയുടെ സവിശേഷത എന്ന് പറയുന്നത് വാച്യമായിട്ടുള്ള ഒരു നർമ്മബോധവും അതുപോലെ തന്നെ ആന്തരികമായിട്ടുള്ള ഒരു ആശയ ചാതുര്യവും അതിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് ഒരു സംസാരിക്കുന്ന ആ കവിത അവതരിപ്പിക്കുന്ന സമയത്ത് തന്നെ ഒരു നർമ്മം അതിൽ കലർന്നിട്ടുണ്ടാകും. അതോടൊപ്പം തന്നെ ആ കവിതയുടെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് കഴിയുമ്പം ഒരു ആശയ ചാതുര്യം, ഒരു മനോഹരമായിട്ടുള്ള ഒരു ആശയം ആ ചെറിയ വരികൾക്കുള്ളിൽ അദ്ദേഹം ഒരുക്കി വെക്കുകയും ചെയ്തിരുന്നു. ഇനി ഇദ്ദേഹം കുഞ്ഞുങ്ങൾക്ക് രസിക്കുന്ന ഒരു കവിയായി മരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുഞ്ഞുണ്ണി മാഷ് എന്നും ആഗ്രഹിച്ചിരുന്നത്. ഈ കുഞ്ഞുണ്ണി മാഷിന്റെ മിക്ക കവിതകളുടെയും മറ്റൊരു പ്രത്യേകത എന്നുകൂടെ ഇവിടെ പറയുന്നുണ്ട്. അതായത് ഞാൻ എന്ന പ്രയോഗം അദ്ദേഹത്തിന്റെ കവിതകളിൽ നമുക്ക് ധാരാളമായിട്ട് കാണാൻ വേണ്ടിയിട്ട് കഴിയുമെന്ന് ഇവിടെ ഡോക്യുമെന്ററിയിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ ഞാൻ എന്ന പ്രയോഗം ഉള്ളത് കൊണ്ട് തന്നെ കുഞ്ഞുണ്ണി മാഷിന്റെ കവിത കുറെ കവിതകൾ ഒരുമിച്ച് വായിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ എന്ന പ്രയോഗം നമുക്ക് അരോചകമായിട്ട് തോന്നാനുള്ള കാരണം ഉണ്ടാകാം എന്ന് ഇവിടെ ഈ ഡോക്യുമെന്ററിയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഒരുമിച്ച് വായിക്കാതെ അല്പാൽപമായിട്ട് വായിച്ച്, ഈ നമ്മൾ ആദ്യം പറഞ്ഞ വായുഗുളിക നമ്മൾ ഒരുമിച്ച് കഴിക്കാറില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ വായുഗുളിക ആവശ്യം നേരത്തെ ഒരെണ്ണം മാത്രമേ കഴിക്കാറുള്ളൂ. അതുപോലെ തന്നെ കുഞ്ഞുണ്ണി കവിതകളും ആവശ്യം നേരത്ത് ഒന്നോ രണ്ടോ മാത്രം വായിച്ച് ആസ്വദിക്കുക എന്നുകൂടെ ഇവിടെ പറയുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ അദ്ദേഹം തൻ്റെ കവിതകളിലൂടെ എഴുതിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ബന്ധങ്ങളിലെ വികലതയെക്കുറിച്ച് അദ്ദേഹം എഴുതി. അതുപോലെ തന്നെ ഭാഷയുടെ, മലയാള ഭാഷയുടെ അപജയത്തെക്കുറിച്ചെല്ലാം അദ്ദേഹം തൻ്റെ കുഞ്ഞു കവിതകളിലൂടെ അദ്ദേഹം എഴുതുകയും ചെയ്തു. അതോടൊപ്പം സമൂഹ ജീവിതത്തെയും സാമൂഹികമായ കൂട്ടായ്മയെയും ഒക്കെ അദ്ദേഹം കവിതയിൽ വരച്ചിടാൻ വേണ്ടി ശ്രദ്ധിക്കുകയും ചെയ്തു. ഈ കുഞ്ഞുണ്ണി കവിതകളുടെ എടുത്തു പറയേണ്ട സവിശേഷത എന്നത് അദ്ദേഹം തന്നിലൂടെ എല്ലാറ്റിനെയും എല്ലാറ്റിലൂടെ തന്നെയും കാണാൻ വേണ്ടിയിട്ട് അവസരം ഒരുക്കി എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി ഈ കുഞ്ഞുണ്ണി കവിതയുടെ ഒരു വലിയ ലോകം, ഈ കുഞ്ഞു കവിതകളുടെ, അതായത് ചെറിയ ചെറിയ കവിതകളുടെ ഒരു വലിയൊരു ലോകമാണ് കുഞ്ഞുണ്ണി കവിത നമുക്ക് മുമ്പിൽ തുറന്നു തരുന്നത്. അതായത് നമ്മൾ പ്രധാനമായിട്ടും കണ്ടുവരുന്നത് വലിയ വലിയ കവിതകളൊക്കെയാണ്. ആ ഒരു സ്ഥാനത്ത് കുഞ്ഞു വരികളിലൂടെ, ചെറിയ വരികളിലൂടെ ഒരുക്കുന്ന വലിയ അർത്ഥങ്ങളുള്ള കവിതകൾ, അതിൻ്റെ ഒരു വലിയൊരു ലോകം കുഞ്ഞുണ്ണി കവിതകൾ നമുക്ക് മുന്നിൽ തുറന്നു വരികയും ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ ശൈലി എന്നത് നമ്മൾ കാണുന്നത് മറ്റാരും പരീക്ഷിച്ചിട്ടില്ലാത്ത ഒരു കാവ്യശൈലിയാണ് അദ്ദേഹം ഇവിടെ പരീക്ഷിക്കാൻ വേണ്ടി തയ്യാറാവുകയും ചെയ്ത ഒരു ശൈലി എന്ന് പറയുന്നത്. നമ്മുടെ ഈ മലയാള കാവ്യ ലോകത്തേക്കൊക്കെ നോക്കുമ്പം ഈ മലയാള കാവ്യ ലോകത്തൊക്കെ ഒറ്റപ്പെട്ട കുറുങ്കവിതകൾ, അതായത് ചെറിയ കവിതകൾ എഴുതി നൽകിയ മറ്റ് കവികളൊക്കെ ഉണ്ട്. പക്ഷെ ഇവരിൽ നിന്നൊക്കെ ഈ കുഞ്ഞുണ്ണി മാഷിനെ വ്യത്യസ്തനാക്കുന്നത് ഒരു ജീവിതകാലം മുഴുവൻ, തൻ്റെ ജീവിതകാലം മുഴുവനും അദ്ദേഹം ഈ കുറുങ്കവിതകൾക്കായിട്ട് ജീവിതം മാറ്റിവെച്ചു എന്നുള്ളതാണ് കുഞ്ഞുണ്ണി മാഷിന്റെ വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി ഈ കുഞ്ഞുണ്ണി മാഷ് ഒരു മനുഷ്യ സ്നേഹത്തിന്റെ, അതുപോലെ തന്നെ ശിശുസഹജമായ ലാളിത്യത്തിന്റെ നന്മ പേറുന്ന കവിയും അതുപോലെ തന്നെ ഒരു മാഷും സർവോപരി ഒരു മനുഷ്യനുമായിരുന്നു കുഞ്ഞുണ്ണി മാഷ് എന്ന് ഡോക്യുമെന്ററിയുടെ അവസാനം ചേർത്ത് വെക്കുകയാണ്. അതോടൊപ്പം ഈ ഡോക്യുമെന്ററി അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് കുഞ്ഞുണ്ണി മാഷ് മലയാളത്തിൽ ആരംഭിച്ച ഈ പുതിയ ശാഖ, ഒരു കാവ്യശാഖയുണ്ട്. ഈ കാവ്യശാഖ ഒരു പിന്തുടർച്ചക്കാരനെ കാത്തിരിക്കുകയാണ്. ഒരു പിൻഗാമി ഇന്നല്ലെങ്കിൽ നാളെ വരും എന്ന പ്രതീക്ഷയോടുകൂടെ കുഞ്ഞുണ്ണി മാഷ് എഴുതിയ കവിതകളൊക്കെ ഒരു പിന്മുറക്കാരനെ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഡോക്യുമെന്ററി അവസാനിപ്പിക്കുകയും ചെയ്യുകയാണ്. ഈ പാഠഭാഗം എല്ലാവരും വായിക്കുക, അതോടൊപ്പം തന്നെ ഈ ഡോക്യുമെന്ററി കാണുകയും ചെയ്യുക, അതോടൊപ്പം ഈ ക്ലാസ് എല്ലാവരും കേൾക്കുകയും ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.